നമസ്കാരം. പ്രസന്റേഷന്റെ തുടക്കത്തിൽ ഞാനൊരു ക്യാപ്ഷൻ കണ്ടു. വെള്ളം കല്ലിനെ പിളർക്കുന്നത് വെള്ളത്തിന്റെ ശക്തി കൊണ്ടല്ല, മറിച്ചതിന്റെ കൺസിസ്റ്റൻസി കൊണ്ടാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മൂന്ന് പതിറ്റാണ്ട് നീണ്ട തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിനിടയിൽ പലപ്പോഴും ഞങ്ങളുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ചകൾ പറന്നിട്ടുണ്ട്. തലസ്ഥാനത്തിന് അല്ലെങ്കിൽ ഈ തുറമുഖത്തിന് അർഹതപ്പെട്ട പല കാര്യങ്ങളും നിഷേധിച്ചുകൊണ്ട് മറ്റു പല സ്ഥലങ്ങളിലോട്ടും അത്തരം പ്രൊജക്റ്റുകൾ ആരംഭിക്കുമ്പോൾ ആ വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അർഹതയുണ്ടായിട്ടും അവഗണിക്കപ്പെട്ടു പോയ ഒരു പ്രദേശം, ഒരു പ്രോജക്റ്റ്, ഫ്രൈറ്റ് കോറിഡോർ എന്ന് ഇന്ത്യ ചിന്തിച്ചു തുടങ്ങി, ഇന്ത്യ വർത്തമാനം പറഞ്ഞു തുടങ്ങിയ കാലത്ത് കേരളത്തിലൊരു ഫ്രൈറ്റ് കോറിഡോർ ഉണ്ടായിരുന്നു. ഏകദേശം മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ മുടക്കി നിർമ്മിച്ച ആ ഫ്രൈറ്റ് കോറിഡോറിൽ കഴിഞ്ഞ രണ്ട് മാസമായി ഞാൻ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവിടെ ഇനിയൊരു ട്രെയിൻ എപ്പോഴാണ് വരുന്നത്? റെയിൽവേയിലെ ഉദ്യോഗസ്ഥൻ ഇനിയും മറുപടി പറഞ്ഞിട്ടില്ല. നോക്കാം നോക്കാം, ഇതുവരെയും ഒന്നുമായിട്ടില്ല, ഇതുവരെയും ഒന്നുമായിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വെള്ളത്തിൽ പാഴായി പോയപ്പോൾ ഞങ്ങളുടെ കണ്ണിൽ നിന്നും പൊന്നീച്ചയാണ് പറന്നത്. ഇവിടെ ഈ റെയിൽവേ കഥ ഓർമ്മ വരാൻ കാരണം, കേരളം ഇന്നുവരെ ആവശ്യപ്പെട്ടിട്ടില്ല, ഔദ്യോഗികമായി കേരളം ഇന്നുവരെ ഒരു ഫ്രൈറ്റ് കോറിഡോർ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്, കേന്ദ്രത്തിന് സംസ്ഥാനത്തിനും കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് കോറിഡോറിലും വെസ്റ്റ് കോറിഡോറിലും ഫ്രൈറ്റ് കോറിഡോറുകൾ അനൗൺസ് ചെയ്തപ്പോൾ vizhinjam പദ്ധതി trivandrum കൂടി ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു തമിഴ് വാർത്ത വന്നു. എനിക്ക് തമിഴ് വായിക്കാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ ഒരു സുഹൃത്ത് സുനിൽ അലക്സ്, അദ്ദേഹം അത് ഗൂഗിൾ തർജ്ജമ ചെയ്ത് എനിക്ക് അയച്ചു തന്നു. അതുകൊണ്ട് എത്രത്തോളം ശരിയാണ് തർജ്ജമ, എത്രത്തോളം ശരിയാണ് എന്ന് അറിയില്ല. എന്തായാലും ആ തർജ്ജമയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Vizhinjam Port has emerged to provide a solution to India's domestic cargo shipping needs. Therefore, the railway is planning to build a dedicated freight rail line. അടിയറ symbol. Railway ഒരു ഡെഡിക്കേറ്റഡ് റെയിൽവേ ലൈൻ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. എവിടെയാണ്? To connect the Thoothukudi Vizhinjam sectors. Google translate ചെയ്തപ്പോൾ വിഴിഞ്ഞമായി. Vizhinjam sectors. The initial study work for this has begun. ഇവിടുത്തെ ഭരണകൂടം ഇത് വല്ലതും അറിഞ്ഞു? തലസ്ഥാനത്തിരിക്കുന്ന ഇവിടുത്തെ തുറമുഖത്തിന്റെ അധിപനെന്ന് അഹങ്കരിക്കുന്ന കേരള ഗവൺമെന്റിന് എന്തെങ്കിലും അറിവുണ്ടോ ഇതിനെക്കുറിച്ച്? സദേൺ റെയിൽവേ ഒരു dedicated freight line between Thoothukudi and Vizhinjam.
ആരംഭിക്കുന്നതിന്റെ പ്രാഥമിക പഠനങ്ങൾ ആരംഭിച്ചുവെന്ന് ഒരു തമിഴ് പത്രം റിപ്പോർട്ട് ചെയ്തു. പലരും എനിക്ക് അയച്ചു തന്നു. രത്നച്ചുരുക്കം പലരും ഞാൻ ചോദിച്ചു, എനിക്ക് തമിഴ് മനസ്സിലാവുന്നില്ല എന്ന് വെച്ചപ്പോൾ ചിലരും അതിന്റെ സ്നിപ്പറ്റ്സ് അയച്ചു തന്നെങ്കിലും പൂർണ്ണമായ ഒരു ട്രാൻസ്ലേഷൻ എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. Vizhinjam Port has emerged to provide a solution to, ആരാണ് പറയുന്നത്? തമിഴ്നാട്ടുകാരാണ് പറയുന്നത്. ഇന്ത്യക്കാരാണെങ്കിലും മറ്റ് അന്യ സംസ്ഥാനം, സഹോദര സംസ്ഥാനം പറയുകയാണ്, Vizhinjam Port has emerged to provide a solution to India's domestic cargo shipping needs. ഇതാണ് ഞങ്ങൾ മുപ്പത് കൊല്ലമായിട്ട് ആവശ്യപ്പെട്ട കാര്യം. അന്ന് തിരസ്കരിച്ച് ചവിട്ടി പുറത്താക്കി, ഞങ്ങളെ പുറത്താക്കി, ക്യാബിനറ്റ് ബ്രീഫിംഗിൽ നിന്ന് അടിച്ചു പുറത്താക്കി. ഒരുപാട് അനുഭവങ്ങളുണ്ട്. കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്ന ഒരുപാട് വേദനയുടെ കാലത്തിൽ നിന്നാണ് ഇന്ന് ഇങ്ങോട്ട് വരികയാണ്. സർക്കാർ ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നതിന് പകരം അതിനു മുമ്പ് ഇങ്ങോട്ട് ഓഫർ വെച്ച് പ്രവർത്തനം നടത്തുന്നതായി അടുത്ത സംസ്ഥാനത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിന് ഗതിശക്തി എന്നൊക്കെ പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. Regarding this, Southern Railway official said, under the central government's Gati Shakti scheme, rail connectivity facilities are being carried out to major cities and ports. Port, പ്രധാനപ്പെട്ട പോർട്ടുകളും പ്രധാനപ്പെട്ട നഗരങ്ങളും കണക്ട് ചെയ്യുന്ന ഗതി ശക്തി, ഗതിശക്തി എന്നാണ് തമിഴ് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നപ്പോൾ ഗതിശക്തിയാണ്. യഥാർത്ഥത്തിലുള്ള വസ്തുത അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഗതിശക്തി എന്ന് പറഞ്ഞത്. അപ്പോ പ്രധാനപ്പെട്ട നഗരങ്ങളെയും പോർട്ടുകളെയും കണക്ട് ചെയ്യുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് ഗതിശക്തി എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. ആ സ്കീമിന്റെ ഭാഗമായിട്ടാണ് Southern Railway officials and under the central government's Gati Shakti scheme rail connectivity facilities are being carried out to major cities and ports. അങ്ങനെയാണ് തൂത്തുക്കുടി പോർട്ടിനെയും നമ്മുടെ trivandrum പോർട്ടിനെയും കണക്ട് ചെയ്യാനുള്ള ആലോചനകൾ ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ പഠനം തുടങ്ങിയെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് കേരളത്തിനകത്തുള്ള മറ്റ് പോർട്ടുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല എന്ന് ഉത്തരം പറയേണ്ടത് തലസ്ഥാനത്തെ അവഗണിക്കുന്ന ആളുകളാണ്, തലസ്ഥാനത്തിന് പ്രൊജക്ടുകൾ നിഷേധിക്കുന്നവരാണ്. ഇവിടെ സെയിലിംഗ് കമന്ററിയിൽ ചിലർ വന്ന് അഭിപ്രായം പറയാറുണ്ട്, ഏത് പ്രൊജക്റ്റാണ് ഇവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്? ഇവിടെ മെസ്സി കളിക്കാൻ തീരുമാനിക്കുന്നു, കേരളത്തിൽ വരാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ ആദ്യത്തെ പ്രതികരണം നമ്മുടെ കായിക മന്ത്രിയിൽ നിന്നുണ്ടായത് തിരുവനന്തപുരത്ത് കളി വയ്ക്കണമെന്നാണ്. തിരുവനന്തപുരത്ത് അതിനുള്ള എല്ലാ സൗകര്യമുണ്ട്, സ്റ്റേഡിയമുണ്ട്, വിമാനത്താവളമുണ്ട്, മറ്റെല്ലാ സൗകര്യങ്ങളും തിരുവനന്തപുരത്തിനുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രി മലക്കം മറിഞ്ഞു, അതിന്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള പ്രദേശത്താണ് കളി നടത്തേണ്ടതെന്ന് മന്ത്രി ആ മന്ത്രിയെ കൊണ്ട് പറയിച്ചത് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. ഇവിടെയും നേരത്തെ പറഞ്ഞതുപോലെ അധികാര ഗർവ് കുറെ കഴിയുമ്പോൾ അർഹതയുടെ ഗാംഭീര്യമായിട്ട് മാറും. അങ്ങനെ ഈ നഗരത്തിനും തലസ്ഥാനത്തിനും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരുമെന്നും തിരിച്ചു പിടിക്കുമെന്നും അതിന്റെ തുടക്കമാണ് തുറമുഖമെന്നുമുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായിട്ട് വർഷങ്ങൾ ഇപ്പോൾ പിന്നിടുകയാണ്.
In that regard additional facilities are required for freight. ഇതിനെക്കുറിച്ചാണ് ഗതിശക്തിയുമായി ബന്ധപ്പെട്ട്. In that regard additional facilities are required for freight rail transport between Thoothukudi and Vizhinjam port. കാരണമുണ്ട്, അവര് തൂത്തുക്കുടി, തിരുനെൽവേലി, കന്യാകുമാരി, trivandrum ഒരു ഇൻഡസ്ട്രിയൽ കോറിഡോറായിട്ട് അവർ കൺസീവ് ചെയ്ത് കഴിഞ്ഞു. തുടക്കത്തിൽ സെയിലിംഗ് കമന്ററി ഇപ്പോ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെടുന്ന പല കണ്ടെയ്നറുകളും നോക്കുമ്പോൾ അവിടെ നിന്ന് വൈറ്റ് ഫീൽഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ ട്രെയിനിൽ തുടക്കമിടുന്നത്, യാത്ര തുടക്കമിടുന്നത്. അപ്പോ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് ലൈൻ വൈറ്റ് ഫീൽഡിൽ നിന്ന് നേരെ ട്രിവാൻഡ്രത്തോട്ട് വരും, ചെന്നൈയിൽ നിന്ന് നേരെ ട്രിവാൻഡ്രത്തോട്ട് വരും. തൂത്തുക്കുടിയിൽ നിന്ന് ഇപ്പൊ തന്നെ ആലോചന തുടങ്ങി, തുടക്കമാണ്. ഇനി തെലങ്കാനയിൽ നിന്ന് വരും, ഹൈദരാബാദിൽ നിന്ന് വരും, മുംബൈയിൽ നിന്ന് വരും. കാരണം പൂനെയിൽ നിന്നുള്ള അന്വേഷണം ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞു, പൂനെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള അന്വേഷണം വന്നു കഴിഞ്ഞു. ഇതുപോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇൻഡസ്ട്രിയൽ ബെൽറ്റിൽ നിന്നുള്ള ഡയറക്റ്റഡ് ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ എല്ലാം ട്രിവാൻഡ്രത്തോട്ട് വരുന്ന ഒരു നാൾ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ വിശ്വാസമായി ഞങ്ങൾ ക്ഷമയോടെ പ്രവർത്തിച്ചു. ഞങ്ങളൊരു അധികാരവും എടുത്തുപയോഗിക്കാൻ പോയില്ല, അങ്ങനെ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് അധികാരവുമില്ല. അധികാരമുണ്ടായിരുന്നവർ ഈ നഗരത്തെ ചവിട്ടി താഴ്ത്തുമ്പോഴും അതിനെ ചെറുക്കേണ്ടവർ മൗനികളായി പോയതിന്റെ ദുര്യോഗമാണ് ഈ നഗരം ഇന്ന് അനുഭവിക്കുന്നതെങ്കിൽ അതെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതിന്റെ മുന്നറിയിപ്പാണ് തൂത്തുക്കുടിയിൽ നിന്ന് വരുന്ന ഈ റിപ്പോർട്ട്. Trivandrum ട്രക്കത്തോണിൽ രണ്ട് കണ്ടെയ്നർ കഥ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി അതിന്റെ സ്റ്റാറ്റസ് പറയുവാനാണ് ശ്രമിക്കുന്നത്. ഒന്ന്, ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് മുംബൈയിൽ പോയി, മുംബൈയിൽ നിന്ന് റൊമേനിയയിലെ കോൺസ്റ്റന്റ പോർട്ടിലോട്ട് പോകാൻ ദിവസങ്ങളായിട്ട് ഇങ്ങനെ യാത്രയാണ്. ഓരോ ദിവസവും സെയിലിംഗ് കമന്ററി ഇങ്ങനെ നോക്കും. ആദ്യം ടി ആർ വിയിൽ നിന്ന് മുംബൈയിൽ പോയി, മുംബൈയിൽ മുതലാണ് ട്രാക്കിംഗ്. മുംബൈയിൽ നിന്ന് നേരെ മുണ്ട്രയിൽ പോയി, മുണ്ട്രയിൽ നിന്ന് പിന്നെ ജദ്ദയിലോട്ട് പോയി, സൂയസ് കനാൽ ജദ്ദയിലോട്ട് പോയി, ജദ്ദയിൽ നിന്ന് സൂയസ് കനാൽ പോർട്ടിലോട്ട് പോയി. അങ്ങനെ ഒരു പോർട്ടുണ്ടോ, സൂയസ് കനാൽ പോർട്ട്. അത് കഴിഞ്ഞ് അലക്സാൻഡ്രിയയിലോട്ട് പോയി, വളരെ പ്രശസ്തമായ പൗരാണികമായ അലക്സാൻഡ്രിയ പോർട്ടിലോട്ട് പോയി. അവിടെ നിന്നിപ്പോൾ ടർക്കിയിലെ അലൈഗ അലൈഗ പോർട്ടിലോട്ടുള്ള യാത്രയിലാണ് ഏറ്റവും ഒടുവിൽ. ഇപ്പോഴും ഈ പറയുന്ന കോൺസ്റ്റന്റ പോർട്ടിലോട്ട് എത്തിയിട്ടില്ല. ഏകദേശം മുപ്പത്തിയൊന്ന് എട്ടിനാണ് ട്രിവാൻഡ്രത്ത് നിന്ന് ഈ കാർഗോ പോയത്. മുപ്പത്തൊന്ന് എട്ട്, ഒൻപതാം മാസം പിന്നിട്ടു, പത്താം മാസത്തിന്റെ നാല് ദിവസമായിട്ടും പോർട്ട് ഇപ്പോൾ കണ്ടെയ്നർ ഇപ്പോഴും അവിടെ എത്തിയിട്ടില്ല. അതേ സമയത്ത് സെയിലിംഗ് കമന്ററി വേറൊരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്ത കൂട്ടത്തിൽ ഇവിടെ M S C Viola M S C Viola പോകുന്നതും കോൺസ്റ്റന്റ കണക്ഷനോടുകൂടിയാണ്. സീനസിലോ വലൻസിയയിൽ നിന്ന് വീണ്ടും കണക്ഷൻ കോൺസ്റ്റന്റൈൽ ഉണ്ടാകുന്നത് ഇപ്പോൾ ജിബ്രാൾട്ടർ, സോഷ്യൽ സ്റ്റഡീസിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ജിബ്രാൾട്ടർ കടക്കുന്നു. അത് നേരെ ഇവിടുന്ന് പോയതാണ്. ടി ആർ വിയിൽ നിന്ന് നേരെ പോയി സീനസ്, സീനസ് കഴിഞ്ഞിപ്പോ വലൻസിയയിലോട്ട് പോകുന്നതായിരിക്കാം. എന്തായാലും ഇപ്പോൾ ജിബ്രാൾട്ടർ കഴിഞ്ഞു. അപ്പോ ഇവിടുന്ന് പോയ കപ്പൽ അടുക്കുമ്പോഴും മുംബൈ വഴി പോയ, ഇവിടെ പലരും പറയാറുണ്ട് മുംബൈയിൽ നിന്നെല്ലാം പോകുന്നത് മെയിൻ ലൈൻ വെസൽസ് ആണ്. ഇവിടെ എത്ര പോർട്ടുകൾ കയറിയാണ് പോകുന്നത്? ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല, ഞങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കാം. എന്തായാലും തിരുവനന്തപുരത്തെ ആ പാവപ്പെട്ട മനുഷ്യന്റെ കണ്ടെയ്നർ അതവിടെ എത്തിയിട്ട് വേണം അദ്ദേഹത്തിന് രണ്ടാമത്തെ ഓർഡർ കിട്ടാൻ. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ കണ്ടെയ്നറുകൾ നേരത്തെ എത്തിയാലുള്ള ഗുണം. ആ കണ്ടെയ്നർ അവിടെ എത്തി ആ പ്രോഡക്റ്റ് അവർക്ക് കണ്ട് ബോധ്യപ്പെട്ടാൽ അത് കഴിഞ്ഞിട്ട് അവർ ഓർഡർ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നേരത്തെ എത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? ആ വ്യവസായിയുടെ ആവശ്യമാണ്. അതുപോലെ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നവരുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്നവരുടെ ആവശ്യമാണ് കണ്ടെയ്നറുകൾ നേരത്തെ എത്തുക എന്നുള്ളത്. എതിർ ടി ആർ വി എതിർക്കുന്ന പോർട്ടുകളുടെ ആവശ്യമല്ല, കയറ്റുമതിക്കാരുടെയും ഇറക്കുമതിക്കാരുടെയും ആവശ്യമാണ്. അങ്ങനെയാണ് ഈ കണ്ടെയ്നർ ട്രാക്ക് ചെയ്യുമ്പോൾ ഇവിടുന്ന് പോയ എം എസ് സി വയോള എത്തുമ്പോഴും, അല്ലെങ്കിൽ ആ കണക്ടിവിറ്റിയിലൂടെ കണ്ടെയ്നർ എത്തുമ്പോഴും ഇവിടെ നിന്ന് പോയ തിരുവനന്തപുരത്തെ കാർഗോ അവിടെ എത്തില്ല എന്നുള്ളതാണ് ഇപ്പോഴുമുള്ള കണക്ക് കൂട്ടൽ. ഇതിന് ഇതിനൊക്കെ പരിഹാരമാകേണ്ടതാണ് ഗേറ്റ് തുറക്കൽ എന്നുള്ള പ്രക്രിയ. നിങ്ങൾ വെച്ച് താമസിപ്പിക്കുന്നത് ഓരോ വോട്ടും ചോരുന്നതിന് തുല്യമാണ്, ഇലക്ഷനിൽ തിരിച്ചടി ഉണ്ടാക്കുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്കു നല്ലത്. Shri C P Sreekumar sponsor ചെയ്ത സമ്മാനം, ട്രാക്കത്തോണിലെ സമ്മാനം ശ്രീ ജേക്കബ് കോശി മോഹൻകുമാറിന്റെ കടയിൽ നിന്നും ഏറ്റുവാങ്ങി. കശുവണ്ടിയാണ്, നല്ല മധുരമുള്ള നല്ല സ്വാദുള്ള അര കിലോ കശുവണ്ടിയാണ് സമ്മാനം. ട്രാക്കത്തോണിൽ കൂടുതൽ കണ്ടെയ്നറുകൾ അയക്കുവാൻ അതൊരു ചെറിയ കാരണം കൂടിയാകട്ടെ. Signing off, Elias John.